നമുക്കിന്ന് സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. മാങ്ങയും ചെമ്മീനും നാളികേരും, പിന്നെ ഇതിൽ ഉണക്കമുളക് ഇട്ടിട്ടില്ല കേട്ടോ. ഇതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് നാളികേരം ഇട്ടിട്ട് ഇങ്ങനെ നാളികേരം ചെമ്മീനും മാങ്ങയും ഉണക്കമുളകും ഇട്ടൊരു ചമ്മന്തി. ഇത് വെറും മാങ്ങയും ചെമ്മീനും നാളികേരവും. പിന്നെ നമ്മളെ കല്ലുപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ചമ്മന്തി അരക്കുകയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് മാങ്ങാ ചമ്മന്തിയാണ്. അപ്പം ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കമുളക് കഴുകി ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഞെട്ടൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. അങ്ങനെയാണ് അരക്കാൻ പോണത്. അപ്പൊ നമ്മളെ ചെമ്മീൻ ചമ്മന്തി അടിപൊളിയായിട്ട് അരഞ്ഞു വരുന്നുണ്ടല്ലേ മിക്കൂട്ടാ? ഇനി ഈ അരച്ചതിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? അപ്പൊ നമ്മളെ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ മിക്കൂട്ടാ? ഇനി മാങ്ങ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കല്ലേ. അപ്പൊ അതാ നമ്മളെ ഫസ്റ്റ് മാങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്തതാണ്, മാങ്ങ നല്ലപോലെ അരഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ ചമ്മന്തി അരക്കട്ടോ. അപ്പൊ അതാ മറ്റേ ചമ്മന്തി അരച്ചു. ഇനി നാളികേരൊക്കെ ഇട്ട ചമ്മന്തിയാണ് അരക്കാൻ പോണത്. ഉപ്പ്, കല്ലുപ്പ്, ചെമ്മീന് ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. തൊടല്ലോ കുഞ്ഞെ. അപ്പൊ മുളക് അരച്ചിട്ട് നാളികേരം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കട്ടോ. രണ്ട് ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നാളികേരവും മാങ്ങയും ചെമ്മീനും ഉണക്കമുളകും. ഇത് വെറും മാങ്ങയും ചെമ്മീനും ഉണക്കമുളകും. ഇനി നമുക്ക് അമ്മിമ്മ ചോറിട്ടിട്ടൊന്ന് കഴിക്കാം. പണ്ടൊക്കെ ഇങ്ങനെ അമ്മിമ്മ ചോറിട്ട് കഴിച്ചിരുന്നു കേട്ടോ. ചോറ് അരക്കുമ്പോൾ ഉമ്മയൊക്കെ എന്ത് ചെയ്യുന്ന അറിയാം, ഇങ്ങനെ കുഴച്ചിട്ട് അമ്മിമ്മ ഇങ്ങനെ കുഴക്കൂട്ടോ ചോറ്. എരിവില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കുറച്ച് ചമ്മന്തിയും കൂടെ കൂട്ടി കുഴക്കുവേ. ഇങ്ങനെ ഒരു ചമ്മന്തി ഇട്ട് കുഴക്കൂട്ടോ എരിവ് വേണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ചെറുപ്പത്തിലൊക്കെ എനിക്കിങ്ങനെ ചോറ് ഉമ്മമ്മ എങ്ങനെ തരികയെന്നറിയോ? ടേസ്റ്റ് ഉണ്ടോ? ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ ചമ്മന്തി കൂട്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചമ്മന്തി ഇനി ചമ്മന്തി അതിലിട്ട് കൊടുക്കാം. ആരാ?